Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓഫീസ് വെയർ കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളറിലാണ് വരുന്നത്. വൈറ്റും നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ഈ കുർത്തിയുടെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. യോക്ക് പോർഷന്റെ അവിടെ നല്ലൊരു ബോട്ടിലി ബട്ടണും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്റ്റോൺസും വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഹിപ്പ് പോർഷന്റെ അവിടെയായിട്ട് ചെറിയ ഗേദറിങ്സും വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വൈറ്റ് കളർ ഫ്ലവർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ലൈനിങ് വന്നിട്ടില്ല. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല ഈ കുർത്തിക്ക്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത് എം ടു എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻ നോക്കാം. അടുത്തതായി വന്നിരിക്കുന്നത് ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. നമുക്കിതൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. യോക്ക് പോർഷനിൽ നല്ല പോട്ട്ലി ബട്ടണും വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ജവാൻ സ്ലീവ് ആണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മോഡലായിട്ട് വന്നിട്ടുണ്ട്. നല്ലതായിട്ടൊരു ഷോ ബട്ടൺസും വന്നിട്ടുണ്ട്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത് ഈ കുർത്തി. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീൻ കളറിലാണ് വരുന്നത്. നല്ലൊരു പ്രിന്റും വന്നിട്ടുണ്ട്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. എം എൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻ നോക്കാം. അടുത്തതായി വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്യൂർ കോട്ടൺ ആണ്. ഇതിന്റെ യോക്ക് പോർഷൻ നല്ലൊരു അടിപൊളി പാച്ചിലാണ് ഈ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്കും റെഡ് കളറിലാണ് പാച്ച് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സും അതുപോലെ തന്നെ നല്ലൊരു മിററൊക്കെ യൂസ് ചെയ്താണ് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് യോക്ക് പോർഷനിലെ സെയിം പേച്ച് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൽ നമുക്ക് ലൈനിങ് ഇല്ലെങ്കിലും നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്.
ബോഡി പോർഷനിലും ലൈനിങ് വന്നിട്ടില്ല. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു നല്ലൊരു ബ്ലാക്കും റെഡ് റെഡ് കളറിലാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. സൈസ് വന്നിരിക്കുന്നത് എല്ലും ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത കളക്ഷൻ നോക്കാം. അടുത്തതായി വന്നിരിക്കുന്നത് നല്ലൊരു പ്യൂർ കോട്ടൺ വരുന്നൊരു സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ യോക്ക് പോർഷൻ നല്ല അടിപൊളിയായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ മിററൊക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മുഴുവനായിട്ട് കവർ ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്. സ്ലീവിന്റെ എൻഡിലായിട്ട് യോക്ക് പോർഷനിലെ സെയിം പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിൽ നല്ലൊരു മൾട്ടി കളറിലായിട്ടാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നതും കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. സൈസ് വന്നിരിക്കുന്നത് എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻ നോക്കാം. അടുത്തതായി വന്നിരിക്കുന്നതും നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. ഇതിന്റെ യോക്ക് പോർഷൻ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മെറൂൺ കളറ് പാച്ചിലാണ് ഈ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്ലേസിംഗുള്ള കട്ട് ബീഡ്സും അതുപോലെ മിററൊക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല വി ഷേപ്പായിട്ട് വന്ന് ഒരു പൈപ്പിങ്ങും വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് യോക്ക് പോർഷനിലെ സെയിം പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ നമ്മളെ ബോഡി പോർഷനിൽ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് കളറിലാണ് നല്ലൊരു പാച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നതും ഫോർട്ടി സെവൻ വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. സൈസസ് വന്നിരിക്കുന്നത് എല്ലും ത്രിബിൾ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് കടക്കാം. അടുത്തതായി വന്നിരിക്കുന്നത് നമ്മൾ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞൊരു കളക്ഷനാണ്. നല്ലൊരു അടിപൊളി കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു കാന്ത കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ കളർ വരുന്ന നല്ലൊരു പിങ്ക് കളറിൽ ഒരു ആഷ് കളർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറും വന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷൻ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
നല്ല ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സ് മിററൊക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ മിററിന് ചുറ്റുമായിട്ട് തന്നെ നല്ലൊരു navy blue colour thread use ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. എന്നാലും നല്ലൊരു കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. സൈസസ് വന്നിരിക്കുന്നത് M to double X L വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വന്നിരിക്കുന്നതും സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ യോക്ക് പോർഷൻ നല്ല ഹൈലൈറ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സും ഗോൾഡൻ കളർ ബീഡ്സും അതുപോലെ തന്നെ മിററൊക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. മിററിന് ചുറ്റുമായിട്ട് തന്നെ നല്ല ഒരു ഗ്രീൻ കളറിലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. യോക്ക് യോക്ക് പോർഷൻ മുഴുവനായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് വന്നിരിക്കുന്നത് നല്ല വി ഷേപ്പ് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ വരെ ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ലൈനിങ്ങും എൻഡ് പോർഷൻ വരെ ലൈനിങ്ങും വന്നിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ലൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കളർ അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻ നോക്കാം. വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ യോക്ക് പോർഷൻ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. യോക്ക് പോർഷനിൽ തന്നെ നമ്മളെ കാന്ത കോട്ടൺ കാന്ത കോട്ടൺ ഉപയോഗിച്ചാണ് ഈ ഒരു പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിററിന് ചുറ്റും നല്ലൊരു റെഡ് കളർ ത്രെഡ് യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്ക് പോർഷൻ ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ഈ സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് യോക്ക് പോർഷനിലെ സെയിം പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലെല്ലാം നല്ലൊരു ഓഫ് വൈറ്റും അതുപോലെ ഒരു ആഷ് കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ലൊരു ആഷ് കളറും വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി അമ്പത്തി എട്ടാണ്. സൈസ് വന്നിരിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.
കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സൈസ് മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മളെ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മളിതൊരു ഓൺലൈൻ ഷോപ്പാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. നമ്മൾ ഷോപ്പിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൊറിയർ എല്ലാം ഡെലിവറി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമ്മളൊരു പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.